എല്ലാ കണ്ണുകളും ഗാസയിലേക്ക്. ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഈ വാക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ലക്ഷക്കണക്കിന് ആളുകളാണ്. മറ്റൊരു വശത്ത് പലസ്തീനിലെ പുതുതലമുറ അനീതിയോട് സർഗാത്മകത കൊണ്ട് സമരം ചെയ്യുന്നു. റാഫയിൽ Palestine partner culture and free thought association സംഘടിപ്പിച്ച ആർട്ട് സെഷനിൽ പലസ്തീൻ കുട്ടികൾ തകർന്നടിഞ്ഞ അവരുടെ പൈതൃക കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു. കഴിഞ്ഞ 7 മാസമായി തുടരുന്ന കൂട്ടക്കൊലക്കിടയിൽ ആദ്യമായി കയ്യിൽ പെൻസിലും ക്രയോണും എടുത്ത കുട്ടികൾ വരച്ച ഓരോ ചിത്രങ്ങളും പലസ്തീൻ സംസ്കാരത്തെയും പൈതൃകത്തെയും ഓർമ്മിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ പകുതിയിലധികം വീടുകളും 267ഓളം ആരാധനാലയങ്ങളും ഇസ്രായേൽ ആക്രമണത്തിൽ നശിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലസ്തീൻ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായ ഖസർ അൽഭാഷ കെട്ടിടത്തിന്റെയും ഒമാരി മസ്ജിദിന്റെയും ചിത്രങ്ങൾ പിടിച്ചു നിൽക്കുന്ന കുട്ടികളുടെ പുഞ്ചിരിച്ച മുഖം പ്രതീക്ഷ നൽകുന്നതാണ്. ഇവ രണ്ടും ഇപ്പോൾ ഗാസ സിറ്റിയിൽ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. തിളങ്ങുന്ന നീലാകാശത്തിന് താഴെ ഗ്രേറ്റ് ഒമാരി മസ്ജിദിന്റെ ചിത്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന ഇബ്തിസാമ എന്ന 13 വയസ്സുകാരിയാണിത്. ഗാസ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദാണ് Omari. Great mosque of Gaza എന്നാണ് ഇതറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴിത് യുദ്ധത്തിന്റെ അവശിഷ്ടമാണ്. സുരക്ഷിതമായ വീട്, കുടുംബം, മനോഹരമായ പൂന്തോട്ടങ്ങൾ തുടങ്ങി ഗാസയിലെ കുട്ടികൾക്ക് എന്തെല്ലാമാണോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിനെ ഒരു സ്വപ്നമെന്നോണം വരച്ച ചിത്രമാണിത്. 2023 ഒക്ടോബർ 7 മുതൽ 2024 ഏപ്രിൽ ആദ്യം വരെയുള്ള കണക്കുകൾ പ്രകാരം അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ 34-ലധികം സ്മാരകങ്ങളും മ്യൂസിയങ്ങളും നശിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളുകളെല്ലാം അടച്ചുപൂട്ടിയതോടെ വടക്കൻ റഫയിലെ അൽമവാസിയിലെ ഷെൽട്ടറുകളിലാണ് ആർട്ട് വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ റാഫേൽ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച പടിഞ്ഞാറൻ പ്രദേശമായ അൽമവാസിയിലെ കൂടാരങ്ങൾക്ക് നേരെയും ഇപ്പോൾ ഇസ്രായേൽ ആക്രമണമുണ്ടായിരിക്കുകയാണ്. യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്നും അല്പസമയം വിശ്രമിച്ച് സ്വപ്നങ്ങളിലേക്കും പ്രതീക്ഷകളിലേക്കും മടങ്ങിപ്പോയ ചിത്രങ്ങൾ വരച്ച ഓരോ കുട്ടികൾക്കും വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നറിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം അൽമവാസിയിൽ 21 പേരാണ് 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത്.
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഇടപെടലുകളെ പോലും കണ്ടില്ലെന്ന് വെച്ച് മാനുഷിക നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി സിവിലിയൻ അഭയകേന്ദ്രങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 45 പലസ്തീനികളാണ് ടാൽ അസ് സുൽത്താൻ മേഖലയിലെ ടെന്റുകൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ലക്ഷ്യം ഹമാസ് ആണെന്ന ഒറ്റ ന്യായീകരണത്തിൽ ഈ കൂട്ടക്കുരുതികളെല്ലാം ഒതുങ്ങിപ്പോകുന്നു. ക്ലാസ് മുറികൾ അവശിഷ്ടങ്ങളായി മാറുകയും അധ്യാപകരും സഹപാഠികളും കൊല്ലപ്പെടുകയും ചെയ്തതോടെ ഗാസയിൽ കുട്ടികൾ കടന്നുപോകുന്നത് ഭയാനകമായ അവസ്ഥയിലൂടെയാണ്. യുദ്ധം അതിന്റെ പൂർണ്ണ ശക്തിയോടെ തുടരുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അഭാവവും പട്ടിണിയും രോഗവും പ്രിയപ്പെട്ടവരുടെ വിയോഗവും കുട്ടികളുടെ മാനസിക നിലയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസ മുനമ്പിലെ 10 സ്കൂളുകൾ എടുത്താൽ അതിൽ 8 എണ്ണമെങ്കിലും ഇതിനോടകം തന്നെ നശിപ്പിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് യൂണിസെഫ് റിപ്പോർട്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിൽ 6,20,000-ത്തോളം കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും പുറത്താണ്. 1.2 മില്യൺ കുട്ടികളുടെ മാനസിക നിലയെ യുദ്ധം ബാധിച്ചു കഴിഞ്ഞുവെന്ന ആശങ്കയും യൂണിസെഫ് പ്രകടിപ്പിക്കുന്നു. പഠിക്കാൻ കഴിയണമെങ്കിൽ സുരക്ഷിതമായ അന്തരീക്ഷത്തിലായിരിക്കണം. നിലവിൽ ഗാസയിലെ ഭൂരിഭാഗം കുട്ടികളും കടുത്ത ട്രോമയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അന്താരാഷ്ട്ര മെഡിക്കൽ ചാരിറ്റി സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സിന്റെ ചൈൽഡ് സൈക്യാട്രിസ്റ്റ് ഓട്രി മക്മഹോൺ അഭിപ്രായപ്പെട്ടു. ഒക്ടോബറിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മുതൽ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ നിർത്തി പലായനം ചെയ്ത കുടുംബങ്ങളുടെ അഭയകേന്ദ്രങ്ങളാക്കി മാറ്റുകയാണുണ്ടായത്. ഇതുവരെയുണ്ടായ ആക്രമണങ്ങളിൽ ഗാസയിലെ 563 സ്കൂൾ കെട്ടിടങ്ങളിൽ 53 എണ്ണം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടതായി UN പറയുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയോളം പേരും 18 വയസ്സിന് താഴെയുള്ളവരാണ്. 20 വർഷത്തിനിടെയുണ്ടായ 5 യുദ്ധങ്ങൾക്ക് ശേഷം തന്നെ പലസ്തീൻ വിദ്യാഭ്യാസ മേഖല തകർന്നിട്ടുണ്ട്. ജനസംഖ്യയുടെ പകുതിയോളം പേർ അഭയം തേടിയ തെക്കൻ നഗരമായ റഫയിലെ ടെന്റുകളിലായിരുന്നു താൽക്കാലിക സ്കൂളുകൾ പ്രവർത്തിച്ചത്. റാഫയിലെ ക്യാമ്പിൽ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന ക്ലാസ് മുറിയിൽ അധ്യാപിക പഠിപ്പിക്കുന്ന ചിത്രമാണിത്. നിഷ്കളങ്കരായി ഈ ലോകത്ത് ജീവിക്കുന്ന കുട്ടികളെ ഏത് രീതിയിലാണ് ഈ യുദ്ധം ബാധിക്കുക? ദീർഘകാലമായി തുടരുന്ന യുദ്ധാന്തരീക്ഷം എങ്ങനെയാണ് അവരുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. പലസ്തീനിയൻ കുട്ടികളിൽ യുദ്ധം ചെലുത്തുന്ന ആഘാതത്തെക്കുറിച്ച് ഇമാഷ് ഫറജല്ല എന്ന ഗാസയിൽ ജനിച്ചു വളർന്ന മനഃശാസ്ത്രജ്ഞ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ട് ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നതാണ്. ഗാസയിലെ 95% കുട്ടികളും ആൻസൈറ്റി, ഡിപ്രഷൻ, ട്രോമ എന്നിങ്ങനെയുള്ള രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മരണപ്പെടുന്ന അവസ്ഥയാണ് പല കുട്ടികളെയും ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഗാസയിലെ കുട്ടികളിൽ പോഷകാഹാരക്കുറവുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
24 മണിക്കൂറും ഡ്രോണുകൾ തലയ്ക്ക് മുകളിലൂടെ മുഴങ്ങുന്നത് അവരുടെ ഉറക്കത്തെ ബാധിക്കുന്നു. മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത വിധം മാനസിക സംഘർഷമാണ് ഈ കുട്ടികൾ അനുഭവിക്കുന്നത്. ബോംബുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ കട്ടിലിനടിയിൽ ഒളിക്കുന്ന കുട്ടികൾ, അമ്മമാരില്ലാതെ മുറിക്കകത്തു നിന്നും പുറത്തേക്കിറങ്ങാൻ ഭയക്കുന്ന കുട്ടികൾ. ഇതാണ് ഫറച്ചലയുടെ റിപ്പോർട്ടുകളിൽ തെളിയുന്ന പലസ്തീൻ കുട്ടികളുടെ ബാല്യം. ചില കുട്ടികൾ അഗ്രസീവായി പോലും പെരുമാറുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2022-ൽ സേവ് the children പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലും സമാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗാസ മുനമ്പിലെ 5 കുട്ടികളിൽ 4 പേരും വിഷാദവും ഭയവും അനുഭവിക്കുന്നുണ്ടെന്നായിരുന്നു സേവ് the ചിൽഡ്രൻസിന്റെ കണ്ടെത്തൽ.